ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. ഞാനിപ്പോൾ ഉള്ളത് എടപ്പാളാണ്. എടപ്പാൾ നല്ല കോരിച്ചെറിയുന്ന വേനൽ മഴയാണ്. റോഡൊക്കെ നിറഞ്ഞൊഴുകി കണ്ടോ, അതാണ് അവസ്ഥ. നല്ല ഇടിയോട് കൂടിയുള്ള മഴയാണ്. ഞാനിപ്പോൾ ഉള്ളത് ജസ്റ്റ് ഇതാ എടപ്പാൾ ശാരദ മൂവീസ് നേരെ ഓപ്പോസിറ്റ്. ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്. കണ്ടോ, ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള മഴയാണ്, നല്ല വൈബായിട്ടുള്ള മഴയാണ്. ഓക്കെ, ഈ വേനൽ മഴ ഒരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, കണ്ടോ, യോ ഇടിമിന്നലാണ് അടിക്കുന്നത്. ഇടിമിന്നൽ സൗണ്ട് ഇപ്പം കേൾക്കാം. കണ്ടാ, ഗംഭീരമായ ഇടിമിന്നലോട് കൂടിയുള്ള മഴയാണ് മലപ്പുറം ജില്ല നമ്മുടെ സ്വന്തം എടപ്പാൾ എടപ്പാളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനത് ഷൂട്ട് ചെയ്യണ സമയത്ത് ഇന്ന് മാർച്ച് പതിനാറാം തീയതിയാണ്. മാർച്ച് പതിനാറാം തീയതി സൺഡേ ആണെന്ന്. ഇപ്പോൾ സമയം രാത്രി എട്ടര മണിയിലേക്ക് കടക്കാൻ പോകുന്നു. ഈവനിങ് എട്ടര മണി ആണ് ഇപ്പോൾ സമയം കേട്ടോ. ഓക്കെ, ഉണ്ടോ, ഈ വേനൽ മഴ വലിയൊരു അനുഗ്രഹമാണ്. കോരിച്ചൊരുന്ന മഴ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബസമേതം ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, മഴ വളരെ ശക്തിയായിട്ട് തന്നെ മുന്നോട്ട് പോയപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റായി, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായി ഇതിൻ്റെ ഒരു ആരവം തുടങ്ങിയിട്ട്. അതായത് ഭയങ്കര പൊടിക്കാറ്റടിക്കലും ഒപ്പം തന്നെ ഇടിമിന്നലും ഒപ്പം തന്നെ നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അരമുക്കാൽ മണിക്കൂറായി. ഇപ്പോൾ ബറാബർ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റായി നിന്ന് മഴ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സ്ട്രോങ് ഏറിയ മഴയാണ് എടപ്പാൾ പരിസര പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വേനൽ മഴ, കടുത്ത ചൂടിലെ വേനൽ മഴ വലിയൊരു അനുഗ്രഹമാവുമെന്ന് വിചാരിക്കുന്നു. ആരൊക്കെ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, എവിടെയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ പെയ്തു കിടക്കുന്നത്. അപ്പോൾ കണ്ടവരൊന്ന്, ഞാൻ പറഞ്ഞ ഡേറ്റ് പറഞ്ഞല്ലോ, ഇന്ന് പതിനാറാം തീയതി ഞായറാഴ്ചയാണ്. വൈകിട്ട് എട്ടെട്ടര മണിക്കാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ റിസൾട്ടുകൾ. ഓക്കെ, മഴ ഇഷ്ടപ്പെട്ടോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ബ്രേക്കിൽ വന്നിട്ട് ഈ മഴയുടെ കൗതുകം കണ്ടപ്പോൾ ഒന്ന് ബ്രേക്ക് പറഞ്ഞിട്ട് ഞാൻ എണീറ്റ് വന്നതാണ്. കുടുംബം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. ഞാൻ വീണ്ടും അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോണേയാണ്. മഴ ശക്ത തന്നെയാണ്, ശക്തമായിട്ട് മഴ പിന്തുടരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനഞ്ച് മിനിറ്റിന് മേലായി ഇപ്പോൾ ഏകദേശം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് എടപ്പാൾ ശാരദ മൂവീസ് തൊട്ട് ഓപ്പോസിറ്റ് ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ഓക്കെ, എനിവേ ഇതാ നിങ്ങളിലേക്ക് വീഡിയോ എത്തുന്നു. സ്നേഹപൂർവ്വം Edavela Rafi കലാകൃഷി യാത്ര എന്നാണ് ഞാൻ കണ്ട കൗതുകമായ കൗ യാത്ര നിങ്ങളെ കാണിക്കുക. കണ്ടോ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ നിർത്തുകയാണ്. യൂട്യൂബ് ചാനൽ, എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ നാട്ടിൽ മഴ ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഡേറ്റ് ഡേറ്റിന് മഴ നടക്കുന്നുണ്ടെങ്കിൽ മഴ ഉണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ സ്നേഹപൂർവ്വം ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ. Okay, thank you, thank you, thank you, bye. സ്നേഹത്തോടെ ഞാൻ നിർത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ശുഭരാത്രി നേരുന്നു. ശുഭരാത്രി, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും, ഇൻഷാ അല്ലാ, ബൈ.